ഗുരുവായൂരപ്പനെ കേന്ദ്ര ആക്കിക്കൊണ്ട്, ഭക്തയുടെ ഭക്തിയെ കേന്ദ്രമാക്കിക്കൊണ്ടൊരു സിനിമ വരുന്നു. ആ സിനിമയിൽ സന്ദർഭം പറയുന്നു. ആ സന്ദർഭത്തിനനുസരിച്ച് ഒരു പാട്ട് വേണം. ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരിയാണ്. സംവിധായകൻ പറഞ്ഞ നിർദ്ദേശം, കളഭചന്ദനങ്ങളുടെ സൗരഭ്യമുള്ള ഒരു പാട്ട് വേണം ഗിരീഷേ എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായും തീവ്രമായ കൃഷ്ണഭക്തിയാണതിലെ പ്രമേയം. അങ്ങനെ ആ പാട്ടെഴുതുന്നു. ആ പാട്ടെഴുതി രവീന്ദ്രൻ മാസ്റ്റർ മനോഹരമായി സംഗീത സംവിധാനം നിർവഹിക്കുന്നു. ആ പാട്ട് ഒരു സിനിമയിലെ ഏറ്റവും ക്ലൈമാക്സ്, ഏറ്റവും അവസാനത്തെ ഏറ്റവും തീവ്രാവസ്ഥയിലുള്ള പാട്ടായി ആ പാട്ട് വരുന്നു. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമോ എന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന പ്രസിദ്ധമായ പാട്ട്. ചിത്രയാണ് ആ പാട്ട് പാടിയത്. നിങ്ങൾക്കറിയാം, അവസാനത്തെ കൃഷ്ണ എന്നുള്ള വിളിയൊക്കെ കേട്ടാൽ ഏത് ഹൃദയവും ഏത് ഹൃദയവും കരഞ്ഞു പോകും. എത്ര ഉയരച്ചത്തിലാണ്, എത്ര ടോപ്പിലാണ് ചിത്ര ഈ കൃഷ്ണ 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 എന്ന് വിളിച്ചവസാനിപ്പിക്കുന്നത്. ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ ചിത്രയുടെ ജീവിതത്തിലുണ്ടായി. ആ വൈകാരികാവേഗങ്ങളോട് ചേരുന്ന പാട്ടാണിത്. ഈ പാട്ട് പറഞ്ഞു കൊടുക്കുന്നു. ആ വോയിസ് ബൂത്തിൽ ചിത്ര കയറി പാടാൻ തുടങ്ങുകയാണ്. ചിത്രയും മൈക്കും മാത്രം. തോന്നുകയാണ് ഭഗവാൻ ഇങ്ങനെ തൻ്റെ അടുത്ത് നിൽക്കുന്നു എന്ന്. ഭഗവാനിൽ മനസ്സർപ്പിച്ച് ചിത്ര അതിമനോഹരമായി ഇത് പാടുകയാണ്. ഈ പാട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരഞ്ഞവസാനിപ്പിക്കുന്ന പാട്ടാണ്. നമ്മളെ വല്ലാതെ ദുഃഖിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു പാട്ടാണ്. പക്ഷെ ഭഗവാനെ കുറിച്ച്, അല്ലെ ഭഗവാൻ നമ്മളുടെ മുന്നിൽ നിൽക്കുന്നു എന്ന് തോന്നുന്ന തരത്തിൽ പാടി അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ കരയുന്നത് നമ്മളുടെ ഹൃദയത്തിനുള്ളിലെ വികാരങ്ങൾ അതെല്ലാം കണ്ണുനീരിലൂടെ അതെല്ലാം ഒഴുകി അവസാനിക്കുന്നത് കൊണ്ടാണ്. നമ്മളുടെ ദുഃഖങ്ങൾ, നമ്മളുടെ അഹങ്കാരങ്ങൾ, നമ്മളുടെ ഈഗോകൾ, ഇതെല്ലാം ഈ പാട്ട് കേൾക്കുമ്പോൾ ഇല്ലാതായി പോകുന്നതായി നമുക്ക് തോന്നും. ആ കണ്ണീർ വാർത്ത് അത് നമ്മൾ ആ പാട്ടിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്.
ഈ പാട്ടുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഭവം കൂടിയുണ്ട്. കെ എസ് ചിത്രയുടെ ഗാനമേള ബാംഗ്ലൂരിൽ നടക്കുന്നു. ഒരു പാട്ട് കഴിഞ്ഞുള്ള ഇടവേളയിൽ ചിത്രയെ കാണണമെന്നാവശ്യപ്പെട്ട് ഒരാൾ സ്റ്റേജിന് പിന്നിലെത്തുന്നു.
നോക്കുമ്പോൾ ഒരു ഉമ്മയാണ്. അപ്പോൾ ചിത്ര ചെന്നു, എന്താണ് അമ്മേ ഉമ്മേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മോള് അടുത്ത പാട്ട് ഈ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്നുള്ളത് പാടണം എന്ന്.
ചിത്രയ്ക്ക് വലിയ അതിശയം തോന്നി, ഒരു ഉമ്മയാണ്. അപ്പൊ ചോദിച്ചു, അതെന്താ ആ പാട്ടിനോട്? വേറെ എത്രയോ വേറെ മറ്റു പാട്ടുകളുണ്ട്, എന്തുകൊണ്ടാണത് പാടാൻ പറഞ്ഞതെന്ന് ചോദിച്ചോ പറഞ്ഞു, ഞാൻ എപ്പോൾ കേട്ടാലും കരയുന്ന പാട്ടാണ്, എൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ ഈ പാട്ട് കേട്ടാണ് അവസാനിക്കുന്നത്. അങ്ങനെ ചിത്ര ആ പാട്ട് പാടുന്നു. അതിലെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ, ഞാനൻ മിഴിനാളമണയാതെരിച്ചും, ഞാനൻ മിഴിനാളം അണയാതെ എരിച്ചും. എത്ര മനോഹരമായിട്ടാണ് ആ വരികൾ എഴുതിയിരിക്കുന്നത്. എൻ്റെ മിഴിനാളം ഞാൻ അണയാതിരിച്ചും, നീറും നെഞ്ചകം അകിലായി പുകച്ചും. അതിമനോഹരമായിട്ടാണ് ആ കഥാസന്ദർഭത്തിന് ചേരുന്ന തരത്തിലാണ് ഗിരീഷ് പുത്തഞ്ചേരി ഓരോ വരിയും വാക്കും ഉപയോഗിക്കുന്നത്. നീറും നെഞ്ചകം അകിലായി പുകച്ചും, വാടും കരൾത്തടം കണ്ണീരാൽ നനച്ചും, വാടിയ കരൾത്തടം കണ്ണീര് കൊണ്ട് നനച്ചും, നിന്നെ തേടി നടന്നു തളർന്നു കൃഷ്ണ, നീ എൻ നൊമ്പരമറിയുമോ ശ്യാമവർണ്ണ എന്നാണ്. ഇത്രയും മനോഹരമായി നമ്മളുടെ ഒരു മനസ്സിനെ എങ്ങനെയാണ് ഭഗവാനോട് പറയാൻ കഴിയുക? ഇതിനേക്കാൾ മികച്ച ഏത് വാക്കുപയോഗിച്ചാണ് പറയാൻ കഴിയുക? അപ്പൊ അത്രയും മനോഹരമായ വാക്കുപയോഗിച്ച് ആത്മാവിൽ നിന്നെഴുതി ആഴത്തിൽ ഉൾക്കൊണ്ട് പാടിയ പാട്ടാണ്. അതുകൊണ്ടാണ് ആ പാട്ടിന് നമ്മളോട് സംവദിക്കാൻ കഴിയുന്ന വലിയ ലൈഫുള്ളത്, ജീവിതമുള്ളത് ആ പാട്ടിന്. ആ ഒടുവിലെ ആ വിളി നമ്മൾ വിചാരിക്കും ബാലാമണിയുടേത് മാത്രമാണ്. യഥാർത്ഥത്തിൽ അത് ഗായികയുടേത്, ഭക്തരുടേത്, ഓരോ ഭക്തമാനസങ്ങളുടെയും വിളി കൂടിയാണ്. ഹൃദയത്തിലുണ്ടാകുന്ന വൈകാരിക മാറ്റങ്ങൾ, ദുഃഖങ്ങൾ, സന്തോഷങ്ങൾ, വിഷമങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം എല്ലാ മനുഷ്യരിലും ഒരുപോലെയാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ പാട്ട് എല്ലാ മനുഷ്യരുമായും സംവദിക്കുന്നത്, എല്ലാ മനുഷ്യരിലേക്കും. ഞാൻ പറഞ്ഞല്ലോ, പാട്ടിഷ്ടപ്പെടുന്ന എല്ലാവരിലേക്കും ഇത് കടന്നു ചെല്ലുന്നത്.